ഹായ്, എല്ലാ ബിഗ് ബോസ് പ്രേമികൾക്കും ഒരുപാട് ഒരുപാട് സന്തോഷം ആയിരിക്കുന്ന നിമിഷങ്ങളിലാണ് അല്ലേ? അപ്പോൾ എന്റെയും സന്തോഷം നിങ്ങളോട് ചെറുതായിട്ടൊന്ന് പങ്കുവയ്ക്കാമെന്ന് വിചാരിച്ചു. എന്തായാലും നമ്മൾ 100 ദിവസം കഷ്ടപ്പെട്ടതാണ്. അപ്പോൾ ആ വിജയ കിരീടവും നമ്മൾ തന്നെ ചൂടണം അല്ലേ? സീസൺ 6-ന്റെ ഏറ്റവും അഭിമാനകരമായ അല്ലെങ്കിൽ നമ്മൾ ഓരോരുത്തർക്കും പ്രൗഡായ ഒരു നിമിഷമാണ് ജിന്റപ്പൻ കപ്പെടുക്കുക എന്നുള്ളത്. എന്തായാലും സോഷ്യൽ മീഡിയയിൽ കംപ്ലീറ്റ്ലി ന്യൂസ് വന്നു കഴിഞ്ഞു, ജിൻഡോ കപ്പ് തൂക്കി എന്നുള്ളത് തന്നെ. അത് ഒരു നമ്മുടെ എല്ലാവരും വിചാരിച്ചിരുന്ന അതേ കാര്യം തന്നെ സംഭവിച്ചു. അത് തന്നെയാണ് അതിനകത്ത് കൂടുതൽ ഇത് ആരും അറിഞ്ഞോ അറിയാതെയോ വന്നതൊന്നുമല്ല, എല്ലാവരും പ്രഡിക്റ്റ് ചെയ്തിരുന്ന കാര്യം തന്നെയാണ് ജിൻഡോ കപ്പടിക്കുമെന്നുള്ളത്. അപ്പോൾ അതങ്ങനെ തന്നെ സംഭവിച്ചു. അതിന് ഏറ്റവും കൂടുതൽ ഈ പറയുന്ന നമ്മളെല്ലാവരും ഒരുപാട് പണിയെടുത്തിട്ടുണ്ടെന്നുള്ളതും അറിയാം. പക്ഷേ അതെന്തുകൊണ്ടാണ് നമ്മൾ പണിയെടുക്കാനുണ്ടായൊരു കാരണം അതവിടെ നമ്മൾക്ക് അറിയണ്ടേ? നമ്മളത് ഒന്നും കൂടി എടുത്ത് ചിന്തിക്കണ്ടേ? അല്ലെങ്കിൽ നമ്മുടെ ബാക്കിലുള്ള PR വർക്കുകൾ, ഹേറ്റേഴ്സ്, അങ്ങനെ കുറേ സംഭവങ്ങളുണ്ടല്ലേ? അപ്പോൾ അവർക്കൊക്കെ ആനന്ദകരമാക്കുന്ന രീതിയിൽ എന്തായാലും നമ്മളും ഈ ദിവസങ്ങളിൽ എന്താ പറയുക, ഇന്ന് രാത്രി ദീപാവലി പടക്കങ്ങൾ പൊട്ടിക്കും. ജിന്റോയെ ഇഷ്ടപ്പെടാനുണ്ടായ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ജിൻഡോ ഒന്ന് സാധാരണക്കാരിൽ സാധാരണക്കാരനായിട്ട് കയറിയ ഒരാളാണ്. പക്ഷേ അതിലും അവിടെ എത്തിയതിന് ശേഷം അദ്ദേഹത്തെ എത്രത്തോളം ആ കൂടെ നിന്നവർ അപമാനിച്ചു, ഒരാൾ പോലും ഇല്ല അതിനകത്ത്, ആരും സപ്പോർട്ട് ചെയ്ത് നമുക്ക് പറയാൻ പറ്റത്തില്ല. ഒന്നോ രണ്ടോ വ്യക്തികൾ മാത്രമാണ് അയാളോട് പേഴ്സണലി കുറച്ച് ഇഷ്ടം കാണിച്ചതും അത് അവസാനം വരെ നിൽക്കുകയും ചെയ്തു. നമ്മുടെ രതീഷ് ചേട്ടനൊക്കെ ഭയങ്കര കാര്യമായിട്ട് തന്നെ ജിന്റോയോട് ഇപ്പോഴും അതേ ലെവലിൽ തന്നെ നിൽക്കുന്നു. കുറച്ചും കൂടി കൂടിയെന്നാണ് എനിക്ക് തോന്നുന്നത്. അദ്ദേഹം പുറത്തിറങ്ങിയപ്പോൾ പറഞ്ഞ വാക്കുകളൊക്കെ നമ്മൾ കേട്ടതാണ്. എന്തായാലും ബാക്കി എല്ലാവരുടെ മുമ്പിൽ അദ്ദേഹം ബോഡി ഷേമിങ്ങിലായാലും എന്താ പറയുക, കളറിന്റെ അടിസ്ഥാനത്തിലായാലും പൊട്ടനെന്നും മണ്ടനെന്നും ഒരുപാട് മോശം കരമായിട്ട് അയാളെ ഇല്ലാത്ത പ്രശ്നങ്ങളിലേക്ക് വലിച്ചിഴച്ച് കൊണ്ടുപോയിട്ട് ഒത്തിരി മാനസിക സമ്മർദ്ദത്തിലാക്കി. അയാൾ ഒറ്റയ്ക്ക് 100 ദിവസം ഒരു ടീം പോലും ഇല്ലാണ്ട് ബിഗ് ബോസ് പോലും ടീം ഇട്ട് കൊടുത്തിട്ട് പോലും ആ ടീമുകൾ പോലും ബിഗ് ബോസ് ജിന്റോയുടെ കൂടെ നിന്നിട്ടില്ല. അങ്ങനെ ഒറ്റയ്ക്ക് നിന്ന് കളിച്ചൊരു ഏക വ്യക്തി എന്ന് പറയുന്നത് ഈ ഇത്രയും വർഷത്തിനിടയ്ക്ക് ജിൻഡോ മാത്രമാണ്. മുന്നുള്ള മത്സരാർത്ഥികളൊക്കെ നല്ലത് തന്നെയായിരുന്നു, കുഴപ്പങ്ങളൊന്നുമില്ല. പക്ഷെ അവർക്കൊക്കെ കൂട്ടിനും ആശ്വാസത്തിനും ഒന്ന് സങ്കടം പറയാനൊക്കെ ഓരോ ആളുകളുണ്ടായിരുന്നു. പക്ഷെ ജിന്റോയെ സംബന്ധിച്ച് അതൊന്നും ഉണ്ടായിരുന്നില്ല. രതീഷ് ചേട്ടൻ വന്നതിന് ശേഷമാണ് ആളൊന്ന് കുറച്ചൊരു ഓക്കെ ആയത്. പിന്നെ ലാസ്റ്റ് ഗബ്രി ഔട്ടായതിനു ശേഷം ശരിക്കും പറഞ്ഞാൽ കുടുംബത്തിൽ മൊത്തത്തിലെ ഒരു സമാധാന അന്തരീക്ഷമായിരുന്നു. കാരണം ജാസ്മിൻ്റെ ചിറകൊടിഞ്ഞതോടുകൂടി എല്ലാവരും സമാധാനപരമായി. പിന്നുള്ളതൊക്കെ ഒരു മനുഷ്യനെന്ന നിലയ്ക്ക് അവിടെ നടന്ന കഥകളാണ്. അതെല്ലാം പിന്നീട് നടന്ന സംഭവങ്ങളൊക്കെ എല്ലാവർക്കും അറിയുന്നത് തന്നെയാണ്.
ജിന്റോ കപ്പടിച്ചതിന് ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഒരുപാട് പേരോട് നന്ദി പറയേണ്ടതുണ്ട് കേട്ടോ. വേറൊന്നുമല്ല, ഒന്ന് ഫസ്റ്റ് ഇവരോട് പറയേണ്ടതെന്ന് വെച്ചാൽ ജാസ്മിനെതിരെ നടന്ന PR വർക്കുകളുണ്ട്. അത് അവരോട് എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ PR വർക്കുകളാണ് ശരിക്കും പറഞ്ഞാൽ ജനങ്ങളിലേക്ക് വിഷം കുത്തി വെച്ചിട്ട് വാശി കയറ്റിയതും അവർ വോട്ട് ചെയ്ത് ജിൻഡപ്പനെ വിജയിപ്പിച്ചതും. രണ്ടാമതെന്ന് പറഞ്ഞാൽ പുറത്തിറങ്ങിയവർക്ക് അവരുടെ ഫാൻസുകാരാണ്. അവരൊക്കെ ഒരുപാട് നല്ല ആളുകളായിട്ട് എനിക്ക് തോന്നുന്നു. കാരണം ജിന്റോ എന്താണെന്നുള്ളതും ഇവരെന്തുകൊണ്ടാണ് പുറത്ത് വന്നതെന്നുള്ളതും പുറത്ത് നിന്ന് അവർക്ക് വേണ്ടി ചുക്കാൻ പിടിച്ച ആളുകൾക്ക് മനസ്സിലായപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് വോട്ട് കൂടി എന്നുള്ളത് സത്യമാണ്. അവസാനം പുറത്ത് നിന്ന് അകത്തേക്ക് ലാസ്റ്റ് ഈ 2 ദിവസം മുമ്പ് ആളുകളെ അകത്തേക്ക് കയറ്റിയപ്പോൾ ഈ പുറത്ത് നിന്നിരുന്ന ആളുകൾക്ക് കറക്റ്റായിട്ട് പ്രേക്ഷകർക്കിടയിലുള്ള എല്ലാ കാര്യങ്ങളും ശരിക്കും അറിയുന്നതായിരുന്നു. പക്ഷേ അതൊക്കെ അവരവിടെ നിന്ന് മാറ്റി വെച്ചിട്ട് ഈ കൂട്ടുകാരികളെ കൂട്ടുകാരന്മാരെയൊക്കെ ജയിപ്പിക്കാൻ വേണ്ടി പോസിറ്റീവ് എനർജി കൊടുക്കാൻ വേണ്ടി പോയ ആളുകൾ ചെയ്തതൊക്കെ പൊട്ടത്തരായിരുന്നു. ജിന്റോയെ മണ്ടനെന്ന് വിളിച്ചവരെല്ലാവരും എന്ത് ചെയ്തു? ഏറ്റവും വലിയ ലോകമണ്ടത്തരം ചെയ്തു എന്നുള്ളതാണ് എനിക്ക് തോന്നിയത്. ഗബ്രിക്ക് ശരിക്കും പറഞ്ഞാൽ ജാസ്മിനോട് പ്രണയമോ സ്നേഹമോ ഒന്നും ഉണ്ടായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. കാരണം വേറൊന്നുമല്ല, ഉണ്ടായിരുന്നുവെങ്കിൽ അങ്ങനെ എന്തെങ്കിലും ഉണ്ട്, പുറത്ത് വന്നിട്ട് എന്തെങ്കിലും നടക്കട്ടെ എന്നുള്ളതൊക്കെ അവരുടെ ഇൻഡിവിജ്വൽ കാര്യങ്ങളാണ്. പക്ഷേ അതല്ല, ഈ സമയത്ത് ജാസ്മിനെ ബ്രേക്ക് ഡൗൺ ആക്കുക എന്നുള്ളത് ഗബ്രിയുടെ വലിയൊരു ഗെയിം തന്നെയാണ്. അതാരെങ്കിലും ശ്രദ്ധിച്ചോന്ന് എനിക്കറിയില്ല. എന്തായാലും പുറത്ത് നടന്ന കാര്യങ്ങൾ ചെറിയ ചെറിയ ഹിന്റുകൾ കൊടുത്ത് അവൾക്കുള്ളിലേക്ക് വലിച്ചെടുത്ത് ഭയങ്കര മാനസിക സമ്മർദ്ദത്തിലാക്കി അവൻ പൊടിയും തട്ടി അവൻ പോയി. പക്ഷേ അവിടെ സംഭവിച്ചത് വീണ്ടും ജാസ്മിനെ വോട്ട് കുറയ്ക്കുക, അല്ലെങ്കിൽ ജാസ്മിനെ പ്രേക്ഷകർക്കിടയിൽ വീണ്ടും നെഗറ്റിവിറ്റി ഉണ്ടാക്കുക എന്നുള്ള ലക്ഷ്യം മാത്രമായിരുന്നു ഗബ്രിക്ക്. അതെനിക്ക് ഉറപ്പായിട്ടും തോന്നിയ കാര്യമാണ്. എന്തായാലും ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നടന്നു. അങ്ങനെ BB 6 Bigg Boss season 6 അവസാനിക്കുന്നു. നമ്മളും ജിന്റോ കപ്പടിക്കുന്നതിന്റെ ഒരുപാട് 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 സന്തോഷത്തിലാണ്. ഇനി നമ്മൾക്ക് ഇനി ബിഗ് ബോസ് നിലവിലുണ്ടെങ്കിൽ നമ്മൾക്ക് അടുത്ത വർഷം കാണാം. എന്തായാലും ഈ BB 6നോടനുബന്ധിച്ച് കുറച്ച് പുതിയ കൂട്ടുകാർ വന്നിട്ടുണ്ട്. എല്ലാവർക്കും എന്റെ സ്നേഹം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു. ഒപ്പം തന്നെ നമ്മളിനി കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം നല്ല അടിപൊളി ഫുഡിന്റെ വീഡിയോസും വ്ളോഗൊക്കെ ചെയ്യാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ എന്താ പറയുക, നമ്മൾ അടുത്തതായിട്ട് ചെയ്യാൻ പോകുന്നത് പറഞ്ഞാൽ ട്രാവൽ വീഡിയോസും ഫുഡിന്റെ വീഡിയോസൊക്കെ അടിപൊളിയായിട്ട് കുറച്ചും കൂടി നല്ല രീതിയിൽ ചെയ്യാൻ വേണ്ടി ആഗ്രഹിക്കുന്നുണ്ട്. അതിന്റെ പണിപ്പുരയിലും കൂടിയാണ് ഇപ്പം നിലവിലുള്ളത്. അപ്പോൾ അതിനകത്ത് എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളിടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ഫസ്റ്റ് തന്നെ കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേ മതിയാകത്തുള്ളൂ. അപ്പം നമുക്ക് വീണ്ടും നല്ല നല്ല കാര്യങ്ങളിലേക്ക് പോകാം. എന്തായാലും ഇത്ര ദിവസം സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും thank you, thank you so much. Bye.